ഒടുവിൽ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം പുറത്തു വന്നിരിക്കുകയാണ്. എങ്ങും മോദി തരംഗം. മൂന്നാമതും മോദി തന്നെ അധികാരത്തിലെത്തുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ തയ്യാറാക്കിയവർക്ക് ഭ്രാന്താണെന്ന് പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും അതുപോലെ തന്നെ എക്സിറ്റ് പോൾ ശരിയായ വിവരമല്ല നൽകിയിരിക്കുന്നതെന്ന് ശശി തരൂരും പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? യഥാർത്ഥത്തിൽ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെ വിശ്വസിക്കാമോ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. എങ്ങും ഇപ്പോൾ മോദി തരംഗമാണ്. എക്സിറ്റ് പോളിലും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. 2014-ലും 2019-ലും നടത്തിയ എക്സിറ്റ് പോൾ ഫലങ്ങളെ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിനെ അനുവർത്തിക്കുന്ന തരത്തിൽ തന്നെയാണ് 2024-ലെ എക്സിറ്റ് പോൾ ഫലങ്ങളും പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവരും മോദിക്കും NDAക്കും പിന്നാലെയാണ്. NDA വീണ്ടും അധികാരത്തിലെത്തുമെന്ന് തന്നെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. 2014-ലും 2019-ലും നടത്തിയ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം അല്ലെങ്കിൽ ആ പ്രവചനങ്ങളെല്ലാം ഏറെക്കുറെ ശരിയായിരുന്നു. അത് ആര് ഇന്ത്യ ഭരിക്കുമെന്നുള്ള കാര്യത്തിൽ മാത്രമായിരുന്നു. സീറ്റുകളുടെ കണക്കിൽ ആർക്കും കൃത്യമായി പ്രവചിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം. 2014-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഏജൻസികളുടെ പ്രവചനങ്ങൾ യഥാർത്ഥ ഫലത്തോട് ഏറെ അകലെയായിരുന്നു. അന്ന് NDA 335 സീറ്റിലും UPA 59 സീറ്റിലും വിജയിച്ചു. NDAയുടെ വൻ വിജയവും UPAയുടെ തകർച്ചയും കൃത്യമായി പ്രവചിക്കാൻ അന്ന് ആർക്കും കഴിഞ്ഞില്ല. 289 സീറ്റിൽ NDA വിജയം പ്രവചിച്ച ഇന്ത്യ TV C voter exit പോളാണ് യഥാർത്ഥ ഫലത്തോട് ഏറെക്കുറെയെങ്കിലും അടുത്തുനിന്നത്. 2019-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഏജൻസികൾ പുറത്തുവിട്ട എക്സിറ്റ് പോളുകളിൽ ഭൂരിഭാഗവും കൃത്യമായിരുന്നില്ല. NDAക്ക് 339 മുതൽ 365 സീറ്റുകൾ പ്രവചിച്ച India Today Axis My India പ്രവചനമാണ് യഥാർത്ഥ ഫലത്തിന്റെ അടുത്തെങ്കിലും വന്നത്. NDAക്ക് 336 സീറ്റ് പ്രവചിച്ച ന്യൂസ് 18 IPSOS സർവേയും തടികേടാക്കാതെ രക്ഷപ്പെട്ടു. എന്നാൽ ഈ രണ്ട് സർവേകളിലും NDA സഖ്യം അധികാരത്തിൽ വരുമെന്ന പ്രവചനം ശരിയായിരുന്നു. എന്നാൽ 2004-ലെ എക്സിറ്റ് പോൾ ഏജൻസികളുടെ എല്ലാ പ്രവചനങ്ങളും തെറ്റുകയായിരുന്നു. അന്ന് അടൽ ബിഹാരി വാജ്പേയിയുടെ ജനപ്രിയതയിൽ BJP വിജയം ഏതാണ്ട് ഉറപ്പിച്ചിരുന്ന ഒരു സാഹചര്യമായിരുന്നു. ഈ സാഹചര്യത്തിൽ എക്സിറ്റ് പോൾ ഏജൻസികൾ നടത്തിയ പ്രവചനങ്ങളെല്ലാം അപ്പാടെ തകർന്നു വീഴുകയായിരുന്നു. ആജ് തക്കും NDTVയും സി വോട്ടറും അടക്കമുള്ള ഏജൻസികൾ BJPയും സഖ്യവും ചേർന്ന് 250-ന് മുകളിൽ സീറ്റുകൾ നേടുമെന്ന് പ്രവചിച്ചെങ്കിലും യാഥാർത്ഥ്യം 189-ലേക്ക് ഒതുങ്ങുകയായിരുന്നു. ഇതേസമയം 170 മുതൽ 205 സീറ്റുകൾ വരെ കോൺഗ്രസും അതിനോടൊപ്പമുള്ള സഖ്യവും നേടുമെന്നായിരുന്നു പ്രവചനം. അന്തിമ ഫലം വന്നപ്പോൾ കോൺഗ്രസും സഖ്യവും നേടിയത് 222 സീറ്റുകളാണ്. ശാസ്ത്രീയമായാണ് എക്സിറ്റ് പോളുകൾ തയ്യാറാക്കുന്നതെന്ന് തോന്നാറുണ്ടെങ്കിലും ഈ എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ തെറ്റിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്, ഒരുപാട് കാരണങ്ങളുണ്ട്. ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഇത്തരത്തിൽ എക്സിറ്റ് പോൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ ഈ പ്രവചനങ്ങളെല്ലാം നടത്തുമ്പോൾ ചില ആൾക്കാരുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കാറില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വ്യക്തിഗത അഭിമുഖങ്ങളിൽ വോട്ടർമാർ തങ്ങളുടെ താൽപ്പര്യങ്ങൾ സത്യസന്ധമായി വെളിപ്പെടുത്തുമെന്ന അനുമാനമാണ് എക്സിറ്റ് പോളുകളുടെ അടിസ്ഥാനം. ഇവിടെ ഏജൻസികൾക്കും തെറ്റുപറ്റാം. അഭിപ്രായങ്ങൾ ആരായുന്നവരെ ചിലർ മനഃപൂർവ്വം കുഴപ്പിക്കും. പ്രത്യേകിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ടതും ദുർബലരുമായ സമൂഹങ്ങൾ. സമ്മർദ്ദം ഭയന്ന് യഥാർത്ഥ അഭിപ്രായങ്ങൾ മറച്ചുവെക്കാൻ ഇവർ തീരുമാനിച്ചാൽ താഴെത്തട്ടിൽ തന്നെ പിഴവുണ്ടാവുകയും ചെയ്യും. പലപ്പോഴും വോട്ടിംഗ് ബൂത്തുകൾക്ക് പുറത്താണ് എക്സിറ്റ് പോളുകൾക്ക് ആവശ്യമായ ഡാറ്റ ശേഖരിക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ പൊതു അഭിപ്രായത്തിന് മുൻതൂക്കം നൽകിയുള്ള പ്രതികരണമാണ് പലപ്പോഴും വോട്ടർമാരിൽ നിന്ന് ഉണ്ടാകാറുള്ളതെന്നും കണക്കിലെടുക്കണം. രാജ്യത്തെ തിരഞ്ഞെടുപ്പുകളിൽ സ്ത്രീ പ്രാതിനിധ്യം വളരെ കൂടുതലാണെങ്കിലും എക്സിറ്റ് പോൾ പ്രവചനങ്ങളിൽ അവരുടെ പ്രാതിനിധ്യം വളരെ കുറവാണ്. യഥാർത്ഥത്തിൽ ഈ റൂറൽ ഏരിയയിലേക്ക് വരുമ്പോൾ അവിടെ സ്ത്രീ പ്രാതിനിധ്യം കൂടുതലുള്ള സ്ഥലത്ത്, അതായത് തിരഞ്ഞെടുപ്പിനെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു സ്ഥലത്ത്, അവിടെ ഈ പ്രവചനങ്ങളിൽ പങ്കെടുക്കുവാനോ എക്സിറ്റ് പോൾ പ്രവചനങ്ങളിൽ ഭാഗമാകുവാനോ ഈ സ്ത്രീകൾക്ക് സാധിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ജനസംഖ്യയുടെ പകുതിയോളം സ്ത്രീകളാണെങ്കിലും സർവേകളുടെ സാമ്പിളുകളിൽ അവരുടെ പ്രാതിനിധ്യം 30% താഴെയാണ്. ഈ അസമത്വം തെരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ പ്രവചനത്തിൽ പിഴവുണ്ടാക്കും. പ്രത്യേകിച്ച് പുരുഷന്മാരെക്കാൾ സ്ത്രീ വോട്ടർമാർ കൂടുതലുള്ള മണ്ഡലങ്ങളിൽ. സാധാരണയായി എക്സിറ്റ് പോളുകളിൽ 1 മുതൽ 3% വരെ പിഴവിന് സാധ്യതയുണ്ടെന്ന് എക്സിറ്റ് പോൾ ഏജൻസികൾ തന്നെ സമ്മതിക്കുന്നുമുണ്ട്. സാങ്കേതിക പുരോഗതി കൈവരിച്ചെങ്കിലും സാമ്പിൾ ശേഖരിക്കുന്നതിലെ മാനുഷിക ഇടപെടൽ പിശകിന്റെ സാധ്യത വർദ്ധിപ്പിക്കും. ഫീൽഡിൽ വിവരം ശേഖരിക്കുന്നവർ അവർക്ക് സൗകര്യപ്രദമായ ബൂത്തുകളാകും തിരഞ്ഞെടുക്കുക, പ്രത്യേകിച്ച് നഗരപ്രദേശങ്ങളിൽ. ഇത് ഫലങ്ങൾ കൃത്യമായി വിലയിരുത്തുന്നതിലെ പിഴവിലേക്ക് നയിക്കാം. ശക്തമായ തിരഞ്ഞെടുപ്പ് പോരാട്ടങ്ങൾ നടക്കുന്ന സംസ്ഥാനങ്ങളിൽ വോട്ട് വിഹിത വ്യത്യാസം 1% താഴെയാണെങ്കിൽ ഈ മാർജിൻ വിജയപരാജയങ്ങളെ വൻതോതിൽ സ്വാധീനിക്കുമെന്നതും ഉറപ്പാണ്. ഇത്തരത്തിലും ഏജൻസികൾക്ക് തെറ്റുപറ്റാം.
ഏതായാലും അവരവരുടെ രീതിയിലുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളാണ് ഇപ്പോൾ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത 5 വർഷം ഇന്ത്യ ആര് ഭരിക്കുമെന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാഴ്ചയാണ്. ഏതാനും മണിക്കൂറുകൾ കൂടി കഴിയുമ്പോൾ ജനവിധി എന്താണെന്ന് നാം തിരിച്ചറിയും.